ഹലോ, Geethas Visuals ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ശശികലേച്ചിൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ടോർച്ച് ജിഞ്ചർ, ഇനി വേറെന്തോ പേരുണ്ടോ അറിയില്ല കേട്ടോ. നല്ല അടിപൊളി പൂവല്ലേ, ഇതിന് ഒരുപാട് ആരാധകരുണ്ട്, കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലത്തെ കുറച്ച് തൈകളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് കുറച്ച് പേർക്കൊക്കെ കിട്ടും. നല്ല അടിപൊളി കണ്ടിട്ട് താമര പോലെയൊക്കെ അല്ലേ, എന്ത് ഭംഗി നോക്കിയേ. അപ്പം പല സ്ഥലത്തും ഉണ്ടാവും, പക്ഷേ കുറേ പേര് കാണാത്തതാണ് ഈ ഒരു ചെടി. അപ്പം ഇന്നും ഇവിടെ കുറച്ച് കട്ടിങ്സ് പിടിപ്പിക്കലും പിന്നെ കുറച്ച് റീപോട്ടിങ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിയൊക്കെ ചിലപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാകും, എന്നാലും ഒരുപാട് പൊന്തിയൊക്കെ പോയതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നല്ലപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് കട്ട് ചെയ്യാനും തോന്നില്ല, പക്ഷേ കട്ട് ചെയ്ത് അതിനെയും വീണ്ടും പുതിയ തൈയാക്കി പിടിപ്പിക്കാമല്ലോ. ഒന്നാക്കിയൊന്നും വെക്കണ്ട, ഒരു മൂന്നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പുതിയൊരു ബുഷി പോട്ടായിട്ട് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് നമ്മളെ ഈ പൊടി, ചാണകപ്പൊടിയില്ലേ, ഇത് ഈ ബയോ ഗ്യാസിൻ്റെയൊക്കെ പ്ലാന്റുള്ള അവിടെയൊക്കെ കിട്ടും. അതിൻ്റെ അടുത്തുള്ള കടകളിലോ ഒക്കെ ആയിട്ട് ഇങ്ങനത്തെ നല്ല പൊടി ഇപ്പം ഇടാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഇതിപ്പം കട്ട് ചെയ്ത ചെടിക്ക് ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പുതിയ കട്ടിങ്സ് പിടിപ്പിക്കുമ്പോഴാണ് ചാണകപ്പൊടിയൊന്നും ആദ്യം ഇടണ്ടെന്ന് പറയൽ. പിന്നെ അത് ഇതുപോലെ കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം മണ്ണ് നമ്മളിത് എല്ലാ വർഷമൊന്നും റീപ്പോർട്ട് ചെയ്യുമല്ലോ, 2 വർഷമോ ഒക്കെ കൂടുമ്പല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല ബുഷിയായിട്ട് വരും. ഇത് പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ അങ്ങോട്ട് പൊന്തി പോയിട്ടോ. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ഇത് നമുക്ക് തോന്നൂല ഇതൊക്കെ പൊന്തി പോകുമ്പോൾ കട്ട് ചെയ്യാനൊന്നും, പക്ഷേ ആരും വെട്ടാതിരിക്കണ്ട. വെട്ടിക്കൊടുത്താലേ വീണ്ടും നല്ല ബുഷിയായിട്ടും നല്ല ഹെൽത്തിയായ പുതിയ പ്ലാന്റായിട്ടൊക്കെ വളരുള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗവും രണ്ടെണ്ണമൊക്കെ ആക്കി നമുക്ക് കട്ട് ചെയ്താൽ വീണ്ടും അതിനെയും പുതിയതൊക്കെ ആക്കി പിടിപ്പിക്കാമല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു മേലെ വശം ഒരു ചെടിയായിട്ടും വെക്കുക, ബാക്കി തണ്ടും ഉണ്ടാവില്ല നല്ല ഉയരം കൂടിയത്, അതിനെയും കട്ട് ചെയ്ത് വേറെ വേറെ വെച്ച് കൊടുത്തോളുക. ഇനി ഒന്നിച്ച് പെട്ടെന്ന് നമുക്കൊരു ബുഷി പോട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരേപോലത്തെ കട്ടിങ്സ് വെട്ടിയെടുത്തോളുക. എന്നിട്ട് അതിനെ നട്ട് പിടിപ്പിച്ചാൽ മതി. നട്ട് പിടിപ്പിക്കുമ്പോൾ ഒരിക്കലും ഈ വളമൊന്നും ഇടരുത് കേട്ടോ, സാധാ മണ്ണും മണലൊക്കെ മാത്രം മതി. ഈ റെഡ് ലിപ്സ്റ്റിക്കൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടെങ്കിലും വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിക്ക്. ഇത് അറോറയാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്നിച്ചൊരു വലിയൊരു ബുഷി പോട്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നിച്ചങ്ങോട്ട് പിടിപ്പിക്കുക കേട്ടോ. പിന്നെ എല്ലാ അഗ്ലോണിമൊന്നും ഇങ്ങനെയല്ല, ചിലത് അതിൻ്റെ ചെടിയിൽ നിന്ന് തന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരും. വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല പോലെ ഇങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു സ്പൂണൊന്നും പോരട്ടോ, ഇതുപോലത്തെയൊക്കെ വലിയ ചെടിക്ക് നല്ല പോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനാരും പിശുക്ക് കാണിക്കണ്ട. നമ്മൾ മറ്റേ രാസവളം ഇടുന്ന പോലെയല്ലല്ലോ, ചാണകപ്പൊടി ഒന്നും ഇട്ടാൽ ഈ ചെടിക്കൊന്നും ഒരു കേടും വരില്ല. അപ്പോൾ ഇതൊക്കെ കുറച്ച് നോട്ടക്കുറവ് വന്നുകൊണ്ടാണ് ഇതൊക്കെ പൊന്തിപ്പോയത്. ഇതിൽ കുറച്ചല്ലാതെ കലാത്തിയൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടി വേറെ ഉണ്ടായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന് കട്ടിങ്സൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അയച്ചു തരുന്നതായിരിക്കും.
ഇവിടെ കൊറിയർ DTDCയും പ്രൊഫഷണലും പോസ്റ്റിലൊക്കെയാണ്. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് ബുഷി പോട്ടുകളുടെയൊക്കെ. അപ്പോൾ അതുപോലത്തെയൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സിംഗിളും തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ വലിയ പോട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റിയെന്ന് വരുമല്ലോ. പിന്നെ കാണാനൊരു ഭംഗി ഫുൾ പോട്ടായിട്ട് അങ്ങനെ ആയിരിക്കും. ഇതുപോലെ ഇഷ്ടം പോലെ ഇവിടെ പ്ലാന്റുകളുണ്ട്. അപ്പം മെസ്സേജ് ചെയ്താൽ മതി. സെപ്പറേറ്റ് ഓരോന്നിൻ്റെയും വേറെ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു വശം മൊത്തം ഇപ്പം റിപ്പോർട്ട് ചെയ്തതും കട്ടിങ്സ് പിടിപ്പിച്ചതൊക്കെയാണ്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഏകദേശം എല്ലാം തന്നെ പിടിച്ചിട്ടുമുണ്ട്. ഒക്കെ നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. ഞങ്ങളിവിടെ കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി ആർക്കെങ്കിലും നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ചേച്ചി ഒരു 46 ചെടികൾ ഒരുമിച്ചാണ് കേട്ടോ കൊണ്ടുവന്ന്. ആ ചേച്ചി ഇപ്പോൾ ഇവിടെ നിലവിലില്ല, സിംഗപ്പൂർ ആയതുകൊണ്ട് എല്ലാം ഇവിടെ എടുത്തു വെച്ചതാണ്. ഞാൻ ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി വരുമ്പോൾ അതിവിടെ അത് പിന്നെ കൊറിയറായിട്ടല്ല കൊടുക്കുന്നത്, അത് വണ്ടി കൊണ്ടൊരു അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ഇവിടെ ഇത് കണ്ടോ, ഇതൊരു CC പ്ലാന്റിൻ്റെ വേറൊരു തരമാണ്. ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. CC പ്ലാന്റിൻ്റെ സാധാ ഇലയല്ല, കുറച്ചൊരു വ്യത്യാസമുണ്ട്, കണ്ടില്ലേ. അപ്പം അതൊക്കെ സെയിലിനുള്ളതാണ്. അപ്പം ഇനി മെസ്സേജ് ചെയ്താൽ മതി. ഇതാ ഞാൻ പറഞ്ഞത് ഒന്നിച്ച് അങ്ങനെ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഇതാ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഇലക്ഷൻ്റെയൊക്കെ ഒരു ഫോമൊക്കെ പൂരിപ്പിക്കാനല്ലേ, അപ്പോൾ അവനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അതും നടക്കുന്നുണ്ട്, പൂരിപ്പിക്കലും എല്ലാം. അപ്പോൾ ഇതാ ഈ ചെടിപ്പണിയൊന്നും തുടങ്ങിയാൽ നമുക്ക് സമയം പോകുന്ന അറിയില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ ഒരു കരിങ്കണ്ണീനെ കണ്ടോ, എന്തോ ഭാഗ്യത്തിന് അത് കുത്തിയില്ല കേട്ടോ. ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ പണീൻ്റെ ഇടയിൽ ഇങ്ങനെ കാണും. ഇത് ഇതായി ചട്ടി കൂടെ ഓടി നടക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് അടിപൊളി കലേഡിയങ്ങളുണ്ട്. ഇത് ആദ്യം ഒരു ട്രിപ്പ് ഉണ്ടായി, രണ്ടാമത് വീണ്ടും അതിൻ്റെ ആ കിഴങ്ങൊക്കെ ഉണ്ടല്ലോ അതിന്ന് വീണ്ടും ഉണ്ടായി വരുന്നതൊക്കെയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി വെറൈറ്റികളുണ്ട്. ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല അടിപൊളി ഒക്കെ വെറൈറ്റി. അതിൻ്റെ മേലെ കുറച്ച് മണ്ണുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ, അന്നത്തേൻ്റെ അത്ര തന്നെ വലിപ്പമില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം വലിയൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് നമ്മളെ പട്ടാളം കലേഡിയം, അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ ബുഷി പോട്ടുകളൊക്കെ നിങ്ങൾക്കായിട്ട് ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം. ഇത് ഞാൻ പോണ വഴിയിലൊരു അങ്ങനെ റോഡ് സൈഡിലുള്ള പൂവ് കേട്ടോ, നല്ല ഭംഗിയില്ലേ. അതാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ പൂവ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു റോഡ് സൈഡിലൊക്കെ മൊത്തത്തിൽ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.